വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അനുദിനമുള്ള സന്ദേശങ്ങൾ ധാരാളം പേർക്ക് അനുഗ്രഹമാണ് കേൾക്കുന്നത്. ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ സന്ദേശം മത്തായിയുടെ സുവിശേഷം ഏഴിൻ്റെ പതിമൂന്നാണ്. ഇടുക്ക് വാതിലിലൂടെ അകത്ത് കടപ്പീൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വിശാലവുമുള്ളതും അതിലൂടെ കടക്കുന്നവർ അനവധി പേര്. പിന്നെ പറയുവാണ്, ജീവങ്കലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവും അത് കണ്ടെത്തുവാൻ ചുരുക്കമത്രേ. ഞാൻ പറയട്ടെ, ശ്രദ്ധിക്കണമേ. ഈ ലോകത്തിൻ്റെ വീതിയുള്ള വഴികൾ, വിശാലമായത് ബ്രോഡ്വേ, അതിലൂടെ കടക്കുന്നവർ അനവധി പേരാണ്. ലോകത്തിൻ്റെ സുഖങ്ങളും ആ ലോകത്തിൻ്റെ ആ എന്തോ ആ ആ പ്രമോദങ്ങളും വേണ്ടാത്ത ആർക്കാണ്. എന്നാൽ വചനം പറയുന്ന മുൻപേ അവൻ്റെ രാജ്യവും നീതി അന്വേഷിക്കും. ദൈവത്തിൻ്റെ വഴിയിലൂടെ പോകുമ്പോൾ ജീവങ്കലേക്ക് പോകുന്ന വഴി ഞെരുക്കവും വഴി എന്തോ ഇടുക്കമെന്ന് പറയുമ്പോൾ പലരും ചിന്തിക്കുന്ന ഇവിടെ അങ്ങ് ഒന്നുമില്ല, കഷ്ടതയോടെ രോഗിയായി തകർന്ന്. അതല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ജീവങ്കിലേക്കുള്ള വഴി വില കൊടുത്തു പോകേണ്ടതാണ്. ജീവങ്കിലേക്കുള്ള വഴി ലോകത്തോട് ടാറ്റ പറഞ്ഞിട്ട് ഓരോ അനുദിന ജീവിതത്തിൽ ജീവിതത്തെ ക്രമീകരിച്ച് നാവിനെ നിയന്ത്രിച്ച് ഞാനൊരു ദൈവ പൈതലാണെന്നും എൻ്റെ മേൽ ദൈവിക അഭിഷേകം ഉണ്ടെന്നും, ആമേൻ, എനിക്ക് മറ്റുള്ളവർ സംസാരിക്കുന്നവർ സംസാരിക്കാനൊക്കത്തില്ല, ഞാൻ പുതിയ സൃഷ്ടിയാണ്, ആമേൻ, പരിശുദ്ധാത്മാവിനിൽ വസിക്കുന്നു, എൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്, ഞാൻ പറയുന്നത് സാധിക്കും, കാരണം ഞാൻ യേശുവിൻ്റെ നാമത്തിലാണ് നിൽക്കുന്നത്. വെളിപ്പാടോടെ നീങ്ങുകയാണ്. ലോകം നമ്മളെ വെറുക്കും, ലോകം പകയ്ക്കും. കാരണം ലോകത്തിൻ്റെ സിസ്റ്റമല്ല ഒരു ദൈവപൈതലിൻ്റെ സിസ്റ്റം. ലോകത്തിൻ്റെ സിസ്റ്റം ആമേൻ കാണുന്നത് അവർ പറയുന്നു, വിശ്വസിക്കുന്നു, ലഭിക്കാം ലഭിക്കാതിരിക്കാം, മഴ പെയ്യാം പെയ്യാതിരിക്കാം. പക്ഷെ വിശ്വാസമുള്ള ഒരാൾ മഴയത്ത് മഴയില്ലാത്ത ഘട്ടത്തിൽ പെട്ടകമുണ്ടാക്കുന്നു. മനുഷ്യർ ചോദിച്ചു, നിങ്ങൾക്ക് ഭ്രാന്താണോ എന്ന് ചോദിക്കുന്നു. അല്ല, ദൈവം എന്നോട് പറഞ്ഞു. അതാണ് ഫെയ്ത്ത്. കുറെ കഴിയുമ്പോൾ മഴ പെയ്യുന്നു, ദൈവം ആകാശത്തിൻ്റെ കിളിവാതിൽ തുറക്കുന്നു, ഭൂമിയുടെ ഉറവ തുറക്കുന്നു. നന്ദിയോട് സ്തുതിക്കുന്നു. വിശ്വാസം വിശ്വാസം ദൈവത്തിൻ്റെ സിസ്റ്റമാണ്. സമുദ്രത്തിൽ പോയി നീ ആദ്യം ചൂണ്ടലിട്ട് പിടിക്കുക, ആദ്യം പിടിക്കുന്ന മീൻ്റെ വാ തുറക്കുക, നിനക്കും എനിക്കും കൊടുക്കാനുള്ള ചതുരമപ്പണം, ഇതൊക്കെ വിശ്വസിക്കാൻ കഴിയുമോ? അതാണ് ഇടുക്ക് വഴികൾ. ജീവങ്കലേക്ക്, ജീവൻ്റെ പ്രവൃത്തിയിലേക്ക്, ദൈവരാജൻ്റെ പ്രവൃത്തിയിലേക്ക് നീങ്ങുമ്പോൾ അതിടുക്കമാണ്. മനുഷ്യൻ പരിഹസിക്കും, നിന്ദിക്കും, പൊട്ടനെന്ന് വിളിക്കും. അബ്രഹാമിനെ വിഡ്ഢിയെന്ന് വിളിച്ച്. നന്ദിയോടെ സ്തുതിക്കുന്നു. അതുകൊണ്ട് ലോകത്തിൻ്റെ ഇമ്പങ്ങൾ തുറക്കുന്ന, പിശാച് ആകർഷിക്കുന്ന വഴികളുണ്ട്. അതിലൂടെ ഒന്നുമല്ല ദൈവമക്കൾ പോകണ്ടേ. ലോകത്തിലെ നമുക്ക് ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് അനുഭവിക്കാം. പക്ഷേ ദൈവരാജ്യത്തിന് പ്രാധാന്യം കൊടുത്തോണ്ട് പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ നമുക്ക് നീങ്ങാം. സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആ ഇടുക്ക് വാതിലിലൂടെ അത് തന്നെ. പക്ഷെ അപ്പുറത്ത് ഒരു വലിയ വിശാലതയുണ്ട്. നന്ദിയോടെ സ്തുതി. ദൈവം അനുഗ്രഹിക്കട്ടെ. ലോകത്തിൻ്റെ ഇമ്പങ്ങളിൽ ജീവിക്കുന്ന ആരെങ്കിലും മാനസാന്തരപ്പെട്ട് കർത്താവിൻ്റെ കൃപയിലേക്ക് വരുവാൻ ഈ വചനം അവർക്ക് മുഖാന്തരമാകട്ടെ. അനുഗ്രഹിക്കുന്നു. ആമേൻ.